പശ്ചിമ ബംഗാളിൽ ആൾക്കൂട്ട കൊലപാതകം. നാദിയ ജില്ലയിൽ രണ്ടുപേരെ ആൾക്കൂട്ടം തല്ലിക്കൊന്നു. രാവിലെ പ്രദേശത്ത് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഈ കൊലപാതകത്തിൽ പങ്ക് ആരോപിച്ചാണ് ആൾക്കൂട്ട മർദ്ദനമുണ്ടായത്. ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, എന്താണ് ഇപ്പോൾ നമുക്ക് പശ്ചിമ ബംഗാളിൽ നിന്ന് ലഭിക്കുന്ന വിവരം?
ഇന്നലെ രാത്രി ഒരു പെൺകുട്ടിയെ കാണാതാകുന്നു. ഇന്ന് രാവിലെ ടാർപോളിനിൽ പൊതിഞ്ഞ രൂപത്തിൽ നാദിയ ജില്ലയിൽ ഈ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുന്നു. കൊലപാതകമാണെന്ന് മനസ്സിലാക്കുന്ന പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങൾ രണ്ടുപേരെ സംശയമുണ്ട് എന്ന് നാട്ടുകാരോട് പറയുന്നു. ഉടൻ തന്നെ നാട്ടുകാർ ഇവരുടെ വീട്ടിലേക്ക് ചെന്ന് ആൾക്കൂട്ടമായി ചെന്ന് മർദ്ദിക്കുകയായിരുന്നു. ഈ മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചു എന്നുള്ളതാണ്. വീടാകെ പ്രതികളെന്ന് സംശയിക്കുന്ന ആരോപണം ഉയർന്നവരുടെ വീടുകൾ അടിച്ചു തകർത്തു ആൾക്കൂട്ടം എന്നതുകൂടി റിപ്പോർട്ടിന്റെ ഭാഗമായി ബംഗാളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും റിപ്പോർട്ടായി പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ഇവർ രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. പ്രദേശത്തെ ക്രമസമാധാനം നിയന്ത്രിക്കാൻ വലിയ പോലീസ് സന്നാഹത്തെയാണ് ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത് എന്ന വിവരം കൂടി വരുന്നുണ്ട്. ഇതുവരെ കേസുമായി ബന്ധപ്പെട്ട് ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നതാണ് ബംഗാളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അടിയന്തരമായി തന്നെ അതിവേഗത്തിലുള്ള അന്വേഷണത്തിന് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പോലീസിന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട് എന്നുകൂടി മനസ്സിലാക്കുന്നു. ഏതായാലും പെൺകുട്ടിയുടെ കൊലപാതകത്തിന് പിന്നിൽ പ്രതികളെന്ന് സംശയിക്കുന്നവരെ രണ്ടു പേരെയാണ് ആൾക്കൂട്ടം കൂട്ടമായി ചെന്ന് അടിച്ചു കൊന്നത്, തല്ലിക്കൊന്നത് ബംഗാളിൽ. സ്മൃതി.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.